ഞാൻ പൊൻകുന്നം ചന്ദ്രൻ. അതിവിടെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാനേ കൊച്ചു കൊച്ചു മോഷണമൊക്കെ ആയിട്ട് നടത്തിയിരിക്കുകയായിരുന്നു. മാല, വള, കമ്മല്, പേഴ്സ്, ഇതൊക്കെയായിരുന്നു എൻ്റെ ഹോബി. എനിക്കൊരൊറ്റ ലക്ഷ്യമുള്ളൂ, ഈ ATM. ഈ മോഷണമൊക്കെ ഒന്ന് നടത്തിയിട്ട് സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കണം.
ആശാനേ, ആശാനേ.
ഒച്ച വെക്കല്ലടാ, ഇത് നമ്മുടെ ഗ്രാമമല്ല, ഇത് സിറ്റിയാ.
ആ എന്നാ ആശാനേ? ആ ഇതാണോ സിറ്റി?
ആ എടാ, ഇതാണ് ATM counter.
ഓ ആഹാ, അങ്ങനെയാണ് ഇതിനകത്തുനിന്ന് ഒരു 10-15 കൗണ്ടർ എടുത്താ ഫ്ലവേഴ്സിൽ കൊണ്ട് അടിക്കത്തില്ലായിരുന്നോ?
അതെന്തിനാടാ?
അപ്പൊ ഇഷ്ടം പോലെ പൈസയും കിട്ടും, നമുക്ക് ഈ മോഷണം അങ്ങ് നിർത്തുകയും ചെയ്യത്തില്ലേ?
എന്റെ ദൈവമേ, അത് കോമഡി കൗണ്ടർ, ഇത് ATM counter.
ആ ആ ആഹാ ആ
എടാ, ഇത് മോട്ടിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. എടാ, ഇതിന്റെ വയറ് നിറയും കാശാടാ.
ആണോ?
എത്രയും പെട്ടെന്ന് നമുക്ക് ഓപ്പറേഷൻ നടത്തണം.
നല്ല വേദനയുണ്ടല്ലേ മൂലക്കുരുവിന്?
അതെന്നാടാ? അതെന്നാ നീ പറഞ്ഞേ?
പിന്നെ ആശാൻ പറഞ്ഞ് ഓപ്പറേഷൻ നടത്തണമെന്ന്.
ഓ എടാ, വലിയ വലിയ കള്ളങ്ങളൊക്കെ നടത്തുമ്പോ അവര് പറയുന്നതാണ് ഓപ്പറേഷൻ.
ആ ഓഹോ
അയ്യോ, അല്ലാതെ പിന്നെ ഈ ചക്കയും മാങ്ങയൊക്കെ മോട്ടിച്ച് നടന്ന നിന്നെ കൂട്ടി എന്നെ വേണമല്ലോടാ പറയാ.
ആശാനെ, ആശാന്റെ അരുമ ശിഷ്യനല്ലായിരുന്നോ ഉള്ളി?
എന്തുവാടാ? ഉള്ളി അല്ലടാ, ഉണ്ണി.
ആ അവനെന്നാ വരാഞ്ഞത്?
എടാ, അവനെ ഇന്നലെ ലാപ്ടോപ്പ് മടി വെച്ചോണ്ടേ ഈ വർക്ക് ചെയ്യായിരുന്നേ.
ആ ആ എന്നിട്ട്?
പെട്ടെന്നൊരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി. ഉണ്ണിയുടെ മടിയിൽ നിന്ന് ലാപ്ടോപ്പ് പൊട്ടിത്തെറിച്ചു.
അയ്യോ, എന്നിട്ട് ഉണ്ണിക്ക് വല്ലതും പറ്റിയോ ആശാനെ?
ഉണ്ണിക്കേ പറ്റിയുള്ളൂ.
ആ ഓ ആ
നീയേ ഒരാളെ ഇപ്പൊ കൊണ്ടുവരാൻ വേണ്ട, അവനെന്തിയടാ?
ആ ആശാനത്തെ അനിയെത്തി. ഓ അയ്യ ഓ
എടാ, ഇങ്ങനെ മീശ വെച്ച അനിയത്തി എനിക്കുണ്ടോടാ?
ആശാനെ, അതെന്റെ കുഞ്ഞമ്മയുടെ മോൻ അനി, ആ അനിയെത്തിയെന്നാ ഞാൻ പറഞ്ഞത്.
അങ്ങനെ വ്യക്തമായിട്ട് പറയണം.
ആശാനെ അനി
ചുമ.
ഒരാൾക്കു ചുമ, മറ്റൊരാൾക്കു പനി, ഇവന്മാർക്ക് ഇതെന്തു പറ്റി?
ഹലോ, ആരോഗ്യ മന്ത്രാലയം പരസ്യം പറഞ്ഞു കഴിഞ്ഞായിരുന്നോ?
ഓ ആ You continue.
ഞങ്ങൾക്കൊന്ന് തുടങ്ങണമായിരുന്നു. പോയി പണിടാ, പോടാ, പോ. ആട്ടെ എവിടുന്ന് വരുന്നു?
ആട്ട എവിടുന്ന് വന്നു എന്ന് എനിക്കറിഞ്ഞൂടെ. ഞാൻ കൈ കാണിച്ചു, അതവിടെ നിർത്തി, അതിൽ കയറി ഞാൻ ഇവിടെ വന്നു.
ഓ, നീ ആട്ടോയെ വന്ന കാര്യമല്ല, നിന്റെ വീട് എവിടാന്ന്?
അങ്ങ് മങ്കമ്പില.
ഓ, മാവിന്റെ കൊമ്പേ വീട് വെക്കാൻ നീ എന്നെ കാക്കയാണോടാ? എടാ, ചിരിക്കണ ചിരിക്കണ പറഞ്ഞ കേട്ടില്ലേ?
അയ്യോ ആശാനെ, അതല്ല, ആലപ്പുഴ ജില്ലയിലെ മാങ്കൊമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എന്റെ വീട്.
പിന്നെ മാങ്കൊമ്പ്.
അതെ,
നീ ഇങ്ങോട്ട് വന്ന എന്തിനാന്നറിയോ?
എനിക്കൊരു ധാരണയില്ല.
ഇതൊന്ന് വായിച്ചു നോക്കിയേ.
ഇതാ മഹാബാങ്ക് അറ്റം.
അറ്റോ? എടാ, ATM.
ATM ആയിരുന്ന.
ആ, ഇത് മോട്ടിക്കാനല്ല നമ്മൾ വന്നിരിക്കുന്നത്.
അയ്യോ, മോട്ടിക്കാനാ?
ആ,
മോട്ടിക്കുന്ന പാവല്ലേ ആശാനെ? അവര് ചോദിച്ചു കഴിഞ്ഞാൽ അവര് തരത്തില്ലേ?
ചോദിച്ചോറിനെ എടുത്തുകൊണ്ട് തരാം. നിന്റെ അമ്മാവിന്റെ അലമാരിയല്ല ഇത്, ATM കൗണ്ടറാ. ഇതിനകത്തുള്ള പൈസ നമ്മൾ മോഷ്ടിക്കുമ്പോ നമ്മൾ ലക്ഷപ്രഭുക്കളാവുകയല്ലേ?
ആശാനെ, അങ്ങനെയാണ് എനിക്ക് അതിനകത്ത് ഒരു 1500 രൂപ തരണം.
അതെന്തിനാടാ?
എനിക്ക് അടുത്ത ആഴ്ച ഒരു ഇസഹാക്കിന്റെ ലോൺ അടയ്ക്കാനുണ്ട്.
ഇസഹാക്കോ?
ആ അതൊരു
അതെന്തുവാ? മിണ്ടല്ലേ.
മൈക്രോ ഫിനാൻസ് ലോണാണെന്ന്.
അയ്യോ, അതായിരുന്നു.
ആ ആ
എടാ, മൈക്രോയും മാക്രോ ഒക്കെ അവിടെ ഇരിക്കട്ടെ.
ആ
എടാ,
ആശാനെ, ഒരു ബൾബ്, എനിക്കൊരു ബൾബ് തരാമോ?
ഏ
ബൾബ് ഇത് ഹോളിൻ്റെ അകത്ത് ഇടാനായിരുന്നു.
അതെന്തിനാ? ദൈവമേ, അത് ഹോൾഡർ അല്ല, CCTV.
പിന്നെ ആഹാ
ആശാനെ, നമുക്കിത് മോട്ടിക്കുന്നതിനേക്കാളും നല്ലത് അല്ലാതെ എങ്ങനെ പണമെടുക്കാം എന്നൊന്ന് പറഞ്ഞേ.
ആ പിന്നു കുത്തണം.
പിന്നെ കുത്തണം എങ്ങനെ?
ആ അതിനൊക്കെ ഒരു പിന്ന് കുത്തിയാലേ പൈസ എടുക്കാൻ പറ്റുള്ളൂ.
അതായിരുന്ന എൻ്റെ ലാകപ്പാട് ഒരു പിന്നേ ഉള്ളൂ, അത് ഊരിക്കഴിഞ്ഞാൽ ഈ പാൻറ് അങ്ങ് ഊരിപ്പോവും.
ആ
അത് കുത്തിയ
അത് അവിടെ തന്നെ വെച്ചാ മതി. നീ പിന്നു കുത്തി നാണം കിടണമെന്നില്ല.
ആശാനെ, എനിക്കൊരു സംശയം, ഈ ATM-നകത്ത് എങ്ങനെ പൈസ വന്ന് കയറുന്നേ?
എന്തുവാടാ? എന്നാ പറടാ. സാറ്റലൈറ്റ് വഴി.
അല്ലൈറ്റോ?
ആ സാറ്റലൈറ്റ് വഴി.
അതെങ്ങനെ ആശാനെ?
എടാ, ആകാശത്ത് വെച്ച് നെഗറ്റീവും പോസിറ്റീവും തമ്മിൽ ഇൻഗ്രേഡ് ആവും. ഓ, അത് അവിടുന്ന് പേപ്പർ രൂപേണ വന്ന് ദേ ഈ കുടുക്കകത്ത് നിറയും.
കുടുക്കയോ?
ആ ഇതെല്ലാം ബാങ്കിന്റെ കുടുക്ക.
ആശാൻ കുടുക്ക്
എടാ സുനി, അനി, വാടാ.
ആ ഏ
16 കൊല്ലം നിങ്ങൾ കുളപ്പള്ളി അപ്പം കാണിച്ചല്ലേ?
നീ എന്നെ നരേന്ദ്രപ്രസാദ് കളിക്കണോ? അതല്ലെന്ന്, നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വിളിച്ചാ.
പിന്നെ ആ എന്നാ ആശാനെ?
എടാ, നമ്മൾ കള്ളന്മാരാണോ?
ആണ്.
നമ്മുടെ ജീവിതത്തിൽ കൈവിട്ടു പോയ തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഒന്നേ ഉള്ളൂ.
എനിക്കറിയാം, ഭാര്യ.
എന്തുവേടാ? ആ
അയ്യോ
എടാ, ഈ ആംബുലൻസിന്റെ ഒച്ച കേട്ടപ്പോ അവനെന്നാ ഓടിയേ?
ഓ ആശാനിപ്പോ ഒന്നും അറിഞ്ഞില്ലേ?
എന്തുവേടാ?
അവന്റെ ഭാര്യ കഴിഞ്ഞാഴ്ച ഒരു ആംബുലൻസ് ഡ്രൈവറോട് ഒളിച്ചോടി പോയതാ.
ആഹാ,
ഇനി അവളെന്നെ തിരിച്ചു കൊണ്ടാൻ വരുവാണെന്നും കണ്ടവൻ പേടിച്ചോടിയതാ.
എടാ കുഴപ്പമില്ലടാ, എടാ അവര് പോയി. ഇങ്ങ് വന്നേര്. എടാ നീ കക്കടാ.
ശരി, കക്കടേ ആന്തരി കക്കടേ അതായിരുന്ന
ആ കക്കടാ. എടാ മോട്ടിക്കാന്ന്. ആ
കക്കട കക്കട പോവാ കക്കട.
അയ്യോ,
നീ എന്നാടാ കളിക്കുന്നേ?
ആശാന്റെ നിക്കറ് കീറിയിരിക്കുവാ.
അയ്യോ, അത് കുഞ്ഞപ്പൻ കീറിയതാടാ.
ഏ
ആ കുഞ്ഞപ്പനെ എടുക്കും, എന്റെ ആശാനെ നിക്കറ് വലിച്ചു കയറിയ.
അയ്യോ, ഞാൻ ഇങ്ങനെ മുമ്പേ കുഞ്ഞപ്പൻ കീറിയെന്നാ പറഞ്ഞേ.
ഓ, ഇനി എങ്ങനെ കുനിയല്ലേ ആശാനെ?
ആ
ആശാനെ, ഈ നിക്കറ് കീറിയ കഥ പറയാതെ നമ്മളിവിടെ വന്നത് എന്തിനാന്ന് പറ.
എടാ, നീ അത് നല്ലപോലെ പൊളിച്ചടുക്കി വെക്ക്, ഞാനിപ്പോ വണ്ടി വിളിച്ചോണ്ട് വരാം.
ആ
എടാ സുനി, നീ ഇവനെ ഒന്ന് സഹായിക്കടാ.
എനിക്ക് സൗകര്യമില്ല ആശാനെ.
എന്ത്?
പാല പൂത്തെന്ന് വന്നു.
അതെങ്ങനെ പൂക്കാണ്ടിരിക്കൂടാ? ഈ കഴിഞ്ഞ പ്രളയത്തിനില്ലേ എന്തോരം വെള്ളം കയറിയ സ്ഥലമാണെന്നറിയോ ഈ കോട്ടയത്തുള്ള പാല?
എന്തോന്ന്? കോട്ടയം പാലയല്ല, പാല വരെ പൂത്തുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ അതായിരുന്നോ?
ആ,
എടാ, ഈ പാലപ്പൂവിന്റെ മണം അടിച്ച എനിക്ക് ഭയങ്കര തലവേനടാ.
അങ്ങനെയാണ് എൻ്റെ ഒരു ഒറ്റ വലിയുണ്ട്.
അതെല്ലാവരുടെ കയ്യിലും ഉണ്ട്.
അതല്ലത്, എൻ്റെ കയ്യിലെ ഒരു ഒറ്റ വലിയുണ്ട്. ഇങ്ങോട്ട് കൈ നീട്ട് ഇതങ്ങോട്ട് തേച്ച് കഴിഞ്ഞാൽ എല്ലാ തലവേദന പോകും.
ആഹാ ആ
പക്ഷേ ഈ തേക്കേണ്ട എവിടെ അറിയോ?
ആ ആണോ?
മൂർധാന്യത്തിൽ. അവിടെ വേണം അങ്ങോട്ട് തേച്ച് പിടിപ്പിര് നിങ്ങളുടെ തലവേദന.
നീ അതാരെങ്കിലും വരുന്നുണ്ടോ നോക്കിയേ, ഞാൻ തേച്ചിട്ട് വരാം.
ആ, ഞാൻ പാല പൂത്തു ATM പൊട്ടിക്കും, പാല പൂത്തു ഞാൻ ATM പൊട്ടിക്കും. ആശാനെ തേച്ചാ എന്നിട്ട് കാണുന്നില്ലല്ലോ.
തേച്ചാ മൂർത്താവിലല്ലേ തേച്ചേ?
മൂർത്താവില്ല.
ആ
ഛേ, മൂടും മൂർത്താവും തിരിച്ചറിഞ്ഞു കൊടുത്ത മനുഷ്യന്റെ കൂടെയുള്ള ദൈവമേ ഞാൻ മോട്ടിക്കാൻ വന്നത്. ഇതെവിടെ കൊണ്ട് തേച്ചത്? പോകാൻ നിങ്ങൾ കാര്യം നോക്കി.
ആശാനെ, അതിൻ്റെ അകത്ത് കിടന്നൊരു ബോർഡ് കിട്ടി.
എന്നാടാ ബോടാ?
ആ
ഇത് നല്ല നീല കളറാണല്ലോടാ.
ഇത് കൊള്ളാം. ഇത് ഇത് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ATM machine ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ ഇടുക്കി ജംഗ്ഷനിലേക്ക് മാറ്റിയിരിക്കുന്നു. അയ്യോ, നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യാ?
അമ്പടെ കൊത്തുകളാ. എടാ, തിരിഞ്ഞാ തിരുവനന്തപുരം, മറിഞ്ഞാ മംഗലാപുരം, അടിച്ചാ പോലീസ് സ്റ്റേഷൻ, പിടിച്ചാ സെൻട്രൽ ജയിൽ എന്ന് പറഞ്ഞ് നടന്നവനാടാ ഈ പൊൻകുന്നം ചന്ദ്രൻ.
ആ. ആ. ഓ.
അയ്യോ.